നമസ്കാരം. ചരിത്രത്തിൽ ഓർമ്മിപ്പിക്കപ്പെടാൻ വിധം ധാരാളം പരിഷ്കാരങ്ങളും നവീനാശയങ്ങളും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രിയാണ് narendra modi. മോദിയുടെ രാഷ്ട്രീയത്തോട് എതിർപ്പുള്ളവർ പോലും രാജ്യത്തോട് സ്നേഹമുണ്ടെങ്കിൽ മോദിയുടെ ഇച്ഛാശക്തിയെ അനുകൂലിക്കാറുണ്ട്. ഒരുപക്ഷെ ഏകാധിപതിയാണ് മോദി എന്ന് പറയുന്നവർ പോലും രാജ്യത്തിന് മോദി ഭരണമുണ്ടാക്കിയിരിക്കുന്ന ചില നേട്ടങ്ങൾ എണ്ണി എണ്ണി പറയേണ്ടി വരും. മോദി എക്കാലത്തും രാജ്യസ്നേഹികൾ ആദരിക്കുന്ന ഒരു തീരുമാനമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന bharat ratna പ്രഖ്യാപനം. നമുക്കറിയാം, ആദ്യം കർപ്പൂരി ഠാക്കൂറിനാണ് bharat ratna കൊടുക്കുന്നത്. കർപ്പൂരി ഠാക്കൂറിനെ bharat ratna കൊടുത്തതിന് പിന്നിലൊരു രാഷ്ട്രീയമുണ്ടായിരുന്നു. തീർച്ചയായും ബീഹാറിലെ പിന്നോക്ക രാഷ്ട്രീയം ലക്ഷ്യം വെച്ച് തന്നെയാണ്. തൊട്ടു പിന്നാലെ മുന്നോക്ക വിഭാഗക്കാരനും ആർ എസ് എസിനെയും ബി ജെ പിയെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നേതാക്കന്മാരിൽ ഒരാളുമായി ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രമുഖ നേതാവുമായ എൽ കെ അദ്വാനിക്ക് കൊടുക്കുന്നു. എൽ കെ അദ്വാനി ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ടയാളാണ്. അവിടെയും ഒരു രാഷ്ട്രീയമുണ്ട്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയായപ്പോൾ അതിലേക്ക് നയിച്ച ജാഥയുടെ രഥയാത്രയുടെ തുടക്കക്കാരൻ എന്ന നിലയിൽ അദ്വാനിക്ക് കിട്ടിയ പുരസ്കാരമാണ്. ചിലരൊക്കെ പുച്ഛിച്ചെങ്കിലും ഇത് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. നമുക്കൊരിക്കലും അദ്വാനിക്ക് കൊടുത്ത പുരസ്കാരത്തെ തള്ളിപ്പറയാൻ കഴിയില്ല. ഒന്ന് ബി ജെ പി ആണ് ഭരിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അദ്വാനി വളരെ പ്രധാനപ്പെട്ട നേതാവാണ്. അദ്വാനിയെ അപമാനിക്കുന്നു, ഒഴിവാക്കുന്നു എന്ന് പരാതിപ്പെട്ടവർ പിന്നെ അദ്വാനിക്ക് പുരസ്കാരം കൊടുത്തതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു വർഷം രണ്ടു പേർക്ക് bharat ratna കൊടുക്കുക എന്ന അപൂർവതയുണ്ടായി. എല്ലാ വർഷവും bharat ratna കൊടുക്കാറില്ല. മോദി അധികാരത്തിൽ വന്ന ഈ പത്ത് വർഷത്തിനിടയിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് bharat ratna കൊടുത്തത്. എന്നിട്ടാണ് ഒരു തവണ രണ്ടു പേർക്ക് കൊടുത്ത വാർത്ത ആദ്യം പുറത്തു വരുന്നത്. വൈകാതെ മൂന്ന് bharat ratna കൂടി പുറത്തു വന്നിരിക്കുന്നു. ഈ ഭാരതരത്നയിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. പക്ഷെ രാഷ്ട്രീയത്തെക്കാൾ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ നിവർത്തിയില്ല. മലയാളി എം എസ് സ്വാമിനാഥന് പുരസ്കാരം കിട്ടി. നമ്മൾ വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ല സ്വാമിനാഥനെ എന്നതാണ് സത്യം. നമ്മുടെ നാട് പട്ടിണിയിൽപ്പെട്ട് വീഴാതെ കാത്തു പരിപാലിച്ചത് സ്വാമിനാഥനായിരുന്നു. അതുകൊണ്ടാണ് കാർഷിക വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവായ മങ്കൊമ്പുകാരനെ bharat ratna കൊടുത്ത് ആദരിച്ചിരിക്കുന്നത്. വളരെ ആദരണീയമായ കാര്യമാണ്. നമ്മൾ മലയാളികൾ വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ലെന്ന് മാത്രം. ഒപ്പമാണ് ചരൺ സിംഗിന്, ചൗധരി ചരൺ സിംഗിന് പുരസ്കാരം കൊടുക്കുന്നത്. വളരെ കുറച്ച് ദിവസം മാത്രം പ്രധാനമന്ത്രിയായിരുന്ന ചരൺ സിംഗ് യു പിയിലെ ജാതി രാഷ്ട്രീയത്തിൽ നിർണായക ഘടകമാണ്. ബീഹാറിലെ ജാതി രാഷ്ട്രീയത്തിൽ കർപ്പൂരി ഠാക്കൂറിനെ പോലെ തന്നെ പ്രധാനപ്പെട്ടയാളാണ് ചരൺ സിംഗ്. ഇതൊക്കെ മാറ്റി നിൽക്കട്ടെ, അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ടത് നരസിംഹറാവുവിനുള്ള പുരസ്കാരമാണ്. രാഷ്ട്രീയം നമുക്കറിയാം, കോൺഗ്രസ് നരസിംഹറാവുവിനെ അവഗണിക്കുമ്പോൾ ഞങ്ങൾ സഹായിക്കുന്നു എന്ന് കൃത്യമായ രാഷ്ട്രീയമാണ്. അതവിടെ നിൽക്കട്ടെ. ഇപ്പം സർദാർ വല്ലഭായ് പട്ടേലിനെ ബി ജെ പി ഏറ്റെടുത്തിരുന്നു, മോദി ഏറ്റെടുത്തിരുന്നു. യഥാർത്ഥത്തിൽ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവായിരുന്നു പട്ടേൽ. അത്തരത്തിലൊരു രാഷ്ട്രീയത്തെക്കാൾ വലുത് ആ മനുഷ്യൻ അംഗീകരിക്കപ്പെട്ടു എന്നത് തന്നെയാണ്. തീർച്ചയായും ഞാൻ മനസ്സിലാക്കുന്നത് മോദി ഒരിക്കൽ കൂടി അധികാരത്തിൽ വന്നാൽ മൻമോഹൻ സിംഗിനും bharat ratna കൊടുക്കുമെന്നാണ്. ഈ ഒരു തീരുമാനം, അതായത് നരസിംഹറാവുവിന് bharat ratna കൊടുത്തതും മൻമോഹൻ സിംഗിനെ പരിഗണിക്കാനുള്ള സാധ്യതയും മോദിയുടെ രാജ്യസ്നേഹത്തിന്റെയും മോദിയുടെ ഉദാത്തമായ രാഷ്ട്രസ്നേഹത്തിന്റെയും അടയാളമായി മാറുന്നു. രാഷ്ട്രീയമൊക്കെ ഉണ്ടാവട്ടെ, എൻ്റെ ഏറ്റവും വലിയ വേദനയും ആശങ്കയും Narasimha rao വേണ്ടതുപോലെ ആദരിക്കപ്പെടുന്നില്ല എന്നതാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ വളർച്ചയുടെ ശില്പി വാസ്തവത്തിൽ Narasimha rao. നമ്മൾ പറയും രാഷ്ട്രശില്പി നെഹ്റു എന്ന് പറയും, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഈ ആധുനിക വളർച്ചയുടെ യഥാർത്ഥ ഉത്തരവാദിയും ശില്പിയും മോദിയാണെന്ന് പറയും. അല്ല, യഥാർത്ഥത്തിൽ ഇപ്പോൾ മോദി നടത്തുന്ന പരിഷ്കാരങ്ങളൊക്കെ തുടങ്ങി വെച്ചതും രാജ്യത്തെ തകരാതെ കാത്തു സൂക്ഷിച്ചതും Narasimha rao. Narasimha rao വേണ്ടതുപോലെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിട്ടില്ല. ഈ മനുഷ്യൻ അവസാന കാലത്ത് ദാരിദ്ര്യത്തിലായിരുന്നു എന്ന് ഓർക്കണം. ഇന്ത്യയിലെ ഭാഷകളും എട്ട് വിദേശ ഭാഷകളും അറിയാവുന്ന ഒരു മഹാപണ്ഡിതനായിരുന്നു, എഴുത്തുകാരനായിരുന്നു. അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഒരു കോൺഗ്രസ്സുകാരൻ എത്താവുന്ന പരമാവധി ആദ്യം എത്തുന്നു. ആഭ്യന്തരമന്ത്രിയും വിദേശകാര്യമന്ത്രിയും അടക്കമുള്ള സുപ്രധാനമായ പദവികൾ ആന്ധ്രയുടെ മുഖ്യമന്ത്രി സ്ഥാനത്തൊക്കെ എത്തപ്പെടുകയാണ്. അതോടെ അദ്ദേഹം രാഷ്ട്രീയ റിട്ടയർമെന്റിലേക്ക് അടുക്കുമ്പോഴാണ് വളരെ യാദൃച്ഛികമായി രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്നത്. രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടപ്പോൾ പെട്ടെന്ന് സോണിയാഗാന്ധിക്ക് അധികാരത്തിലേക്ക് എത്താൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ കോൺഗ്രസിന് സ്വാഭാവികമായും ഒരു മാറ്റമുണ്ടാവുന്നു. അങ്ങനെ Narasimha rao ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും കോൺഗ്രസ് പ്രസിഡന്റുമാവുന്നു. വാസ്തവത്തിൽ കോൺഗ്രസ് വേണ്ട രീതിയിൽ മാറ്റങ്ങൾ വരുത്തി മുമ്പോട്ട് പോയിരുന്നെങ്കിൽ, നെഹ്റു കുടുംബത്തിന്റെ പാരമ്പര്യത്തിൽ അള്ളിപ്പിടിച്ച് കിടക്കാതെ മാറ്റത്തിന് തയ്യാറായിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനേം എന്നതിന്റെ സൂചനയാണ് വാസ്തവത്തിൽ Narasimha റാവുവിന്റെ പ്രധാനമന്ത്രി പദവി. പിന്നീട് കോൺഗ്രസിന്റെ തലമുറയ്ക്ക് സോണിയാഗാന്ധിക്കാണെങ്കിലും രാഹുലിനാണെങ്കിലും Narasimha റാവുവിന് ഇഷ്ടമില്ലാതാവുന്നു. കാരണം ഈ നെഹ്റു കുടുംബത്തിന്റെ ലെഗസിയെ Narasimha rao തകർത്തതോടെ ആ പാരമ്പര്യം ഇല്ലാതായേക്കും. അതുകൊണ്ട് സോണിയാഗാന്ധി മാറി നിന്നെങ്കിലും മകനിലേക്ക് അധികാരം മാറേണ്ടതിന് തടസ്സമാവുമെന്ന് കരുതി Narasimha റാവുവിനെ അവഗണിക്കുകയാണ്. Narasimha rao മരിച്ച ശേഷം കോൺഗ്രസ് ആസ്ഥാനത്ത് അദ്ദേഹത്തിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കാൻ പോലും തർക്കമുണ്ടായി എന്ന് ഓർക്കണം. ഈ Narasimha റാവുവിന്റെ പ്രസക്തി നമ്മൾ വേണ്ടതുപോലെ മനസ്സിലാക്കുന്നില്ല. വാസ്തവത്തിൽ തൊണ്ണൂറ്റിയൊന്നിൽ Narasimha rao അധികാരത്തിൽ വന്നിരുന്നില്ലെങ്കിൽ ഈ രാജ്യം ഇത്രയും വളരുമായിരുന്നില്ല. ഞാൻ എപ്പോഴും Narasimha റാവുവിനെ കാണുന്നത് ചൈനീസ് നേതാവ് ഡെങ് സിയാവോ പിങ്ങിനുമായി ബന്ധപ്പെട്ടാണ്. മാവോയുടെ ഭീകരമായ സാംസ്കാരിക വിപ്ലവം അടക്കം മനുഷ്യനെ കൊല്ലുന്ന തെറ്റായ നയങ്ങളിലൂടെ ചൈന പൂർണ്ണമായും തകർന്നടിയേണ്ട സാഹചര്യമുണ്ടായിരുന്നു. പക്ഷെ പിൻഗാമിയായി വന്ന ഡെങ് സിയാവോ പിങ് കമ്മ്യൂണിസത്തിന്റെ ദോഷങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് മൂലധന നിക്ഷേപത്തിന്റെ പ്രസക്തി കണ്ടെത്തി വളരെ വലിയ എതിർപ്പിനെ നേരിട്ടുകൊണ്ട് ചൈനയെ പുരോഗതിയിലേക്ക് നയിച്ചു. അദ്ദേഹത്തിന്റെ തിയാനൻമെൻ സ്ക്വയർ അതിക്രമവും ഒക്കെ നമ്മൾ എതിർക്കുമ്പോഴും എൺപത്തി ഒൻപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വിപ്ലവം ലോകമെമ്പാടും ആഞ്ഞു വീശിയപ്പോൾ അതിന് അവസരം കൊടുക്കാതെ രാജ്യത്തെ വളർച്ചയിലേക്ക് നയിച്ചത് ഡെങ് സിയാവോ പിങ് ആയിരുന്നു. ഈ ഡെങ് സിയാവോ പിങ്ങിന്റെ അതേ സ്ഥാനമാണ് ഇന്ത്യയുടെ പുരോഗതിക്ക് നമ്മൾ Narasimha റാവുവിന് കൊടുക്കേണ്ടത്. ഡെങ് സിയാവോ പിങ് ഉണ്ടായിരുന്നില്ലായിരുന്നെങ്കിൽ, അങ്ങനെ ഒരു നേതാവ് അവിടെ വന്നില്ലായിരുന്നെങ്കിൽ ചൈന ഇന്നും പട്ടിണി രാജ്യമായി തുടരുമായിരുന്നു. അതിശക്തമായ നിലപാടെടുത്ത് അതിവിപ്ലവകരമായ തീരുമാനമെടുത്ത് ഈ സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് സാമ്പത്തിക ശാസ്ത്രം പൊട്ടത്തരമാണ്, അതുമായി മുമ്പോട്ട് പോയാൽ മനുഷ്യന്റെ ഇടപാട് തീരും എന്ന് തെളിയിച്ചു കൊടുത്ത ആളാണ് ഡെങ് സിയാവോപിങ്. ഡെങ് സിയാവോപിങ്ങിന്റെ പിൻഗാമികളായി വന്ന ആളുകളൊക്കെ ആ ഒരു സന്ദേശം ഏറ്റെടുത്ത് ചൈനയെ അതിവേഗതയിൽ വളർച്ചയിലേക്ക് നയിച്ചു. അതേ വഴി തന്നെയാണ് അല്പം വൈകിയാണെങ്കിലും, അതായത് ഡെങ് സിയാവോപിങ്ങിന് ശേഷം, ഡെങ് സിയാവോപിങ് എൺപതുകളിലാണ്, എന്നാൽ തൊണ്ണൂറുകളിൽ അതേ ഉത്തരവാദിത്വം Narasimha rao ഏറ്റെടുക്കുന്നു. Narasimha rao അതിശക്തമായ നിലപാടെടുക്കുന്നു, സാമ്പത്തിക അടിത്തറ പൊളിച്ചെഴുതുന്നു, ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള നീക്കങ്ങളിലൂടെ കൊണ്ടുവരുന്നു, നഷ്ടത്തിലായ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം സ്വകാര്യവൽക്കരിക്കുന്നു, വലിയ തോതിലുള്ള ഉദാരവൽക്കരണവും ആഗോളവൽക്കരണവും കൊണ്ടുവരികയാണ്. അക്കാലത്ത് അതിശക്തമായ എതിർപ്പായിരുന്നു കമ്മ്യൂണിസ്റ്റുകൾ, നമുക്കറിയാം. ഇന്ന് സി പി എമ്മുകാർ അതിശക്തമായി എതിർത്തിരുന്നു. പക്ഷെ രാജ്യത്ത് ഇങ്ങനൊരു മാറ്റം ആവശ്യം. നമ്മൾ മനസ്സിലാക്കേണ്ടത് Narasimha റാവുവിന് മുമ്പുള്ള മൂന്ന് ഭരണാധികാരികൾ, അത് നെഹ്റുവും ഇന്ദിരയും രാജീവ് ഗാന്ധിയുമാണ്. മൂന്ന് പ്രധാനമന്ത്രിമാർ. അതിൻ്റെ ഇടയിലുള്ള ഒരുപാട് പേരുണ്ട്, മൊറാർജി ദേശായി അടക്കം, ലാൽ ബഹദൂർ ശാസ്ത്രി അടക്കം. പക്ഷെ ഇവരെല്ലാം പിന്തുടർന്ന് വന്നിരുന്ന ഒരു നയമാണ്. ആ നയത്തിന് കാര്യമായ മാറ്റമുണ്ടായിരുന്നില്ല. അന്ന് ലോകം ക്യാപിറ്റലിസ്റ്റ് ലോകവും കമ്മ്യൂണിസ്റ്റ് ലോകവുമാണ്. ഒന്നെങ്കിൽ മുതലാളിത്തത്തിന് വഴി, അല്ലെങ്കിൽ കമ്മ്യൂണിസത്തിന് വഴി. നമ്മൾ എന്ത് ചെയ്തു? ചേരിചേരാ നയം എന്ന പേരിൽ കമ്മ്യൂണിസത്തിന് വഴി തെരഞ്ഞെടുത്തു. പേരിൽ നമ്മൾ ചേരിചേരാ നയമാണ്, പക്ഷേ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് നയമായിരുന്നു. ഈ കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയാണ് തകർന്നടിഞ്ഞത് സോവിയറ്റ് യൂണിയനോടെ. ആ സമ്പദ് വ്യവസ്ഥ തകർന്നടിഞ്ഞപ്പോൾ അതോടൊപ്പം നിന്ന നമ്മളും തകർന്നടിയേണ്ടതാണ്. അവിടെയാണ് നെഹ്റു മുതൽ രാജീവ് വരെയുള്ളവരുടെ സാമ്പത്തിക നയം പാളിപ്പോകുന്നത്. രാജീവ് ചില മാറ്റങ്ങൾക്ക് ശ്രമിച്ചു, പക്ഷെ വിജയിച്ചില്ല. കൂടെ നിന്നവർ അദ്ദേഹത്തെ ചെയ്യാൻ ശ്രമിച്ചില്ല. അതിനിടയിലാണ് നിരവധി പേർ പ്രധാനമന്ത്രിമാരാവുന്നത്. വഴിയെ പോകുന്നവനൊക്കെ പ്രധാനമന്ത്രിയാവുന്ന അവസ്ഥയാണ്. ദേവഗൗഡ പോലും പ്രധാനമന്ത്രിയായി. രാജ്യം അടിമുടി തകർന്നു. ആ ഒരു കാലഘട്ടം അതിദയനീയമാണ്. രാജ്യത്തിന്റെ സ്വർണ്ണശേഖരം പണയം വെക്കേണ്ടി വന്നു. അങ്ങനെ വലിയ പ്രതിസന്ധിയിലായ രാജ്യത്തെ രക്ഷിച്ചെടുക്കാനായിട്ടുള്ള ഏക വഴി എന്ന നിലയിൽ റിസ്ക് എടുത്തുകൊണ്ട് സാമ്പത്തിക നയ പരിഷ്കാരം കൊണ്ടുവന്നത് Narasimha റാവു ആണ്. അങ്ങനെ Narasimha rao ധീരമായ നിലപാട് എടുത്തിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ നമ്മുടെ രാജ്യം തകർന്നടിഞ്ഞേനെ. ഇപ്പൊ മൻമോഹൻ സിംഗിനെ കൊണ്ടുവന്നു. മൻമോഹൻ സിംഗ് രാഷ്ട്രീയം അറിയാമായിരുന്ന ആളല്ല, ആരോടും മിണ്ടാത്തൊരു പാവ മനുഷ്യനായിരുന്നു. പക്ഷേ ഈ സാമ്പത്തിക പരിഷ്കാരം കൊണ്ടുവരാൻ അതിശക്തമായ നിലപാടെടുത്ത് മൻമോഹൻ സിംഗിനെ ധനമന്ത്രിയായി കൊണ്ടുവന്നു. അടിമുടി പൊളിച്ചെഴുതി. വലിയ എതിർപ്പുകളോടുകൂടി അതുവരെ ലൈസൻസ് രാജായിരുന്നു നമ്മുടെ രാജ്യത്ത്, അതെല്ലാം മാറ്റി അതിശക്തമായ നിലപാടെടുക്കുന്നു. അതിശക്തമായ രീതിയിൽ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ പൊളിച്ചെഴുതി അദ്ദേഹം രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുകയാണ്. ഒരു വശത്ത് സാമ്പത്തിക പുരോഗതി, മറുവശത്ത് സകല മേഖലകളിലും അദ്ദേഹം ഇടപെട്ടു. അമേരിക്കയോട് ഏറ്റുമുട്ടിക്കൊണ്ടാണ് അദ്ദേഹം, അതായത് സാമ്പത്തിക മേഖലയിൽ അമേരിക്കയുമായി സഹകരിക്കുകയാണ്, അമേരിക്കയും പാശ്ചാത്യ ശക്തികളുമായി സഹകരിച്ചുകൊണ്ടാണ് സാമ്പത്തിക പരിഷ്കാരം നടത്തുന്നത്. അതേസമയം കശ്മീർ അടക്കമുള്ള വിഷയങ്ങളിൽ വളരെ ശക്തമായ നിലപാടെടുക്കുന്ന അമേരിക്കയുടെ എതിർപ്പിനെ മറികടന്നുകൊണ്ട് വളരെ ശക്തമായ രീതിയിൽ തന്നെ ഇന്ത്യയുടെ സുരക്ഷ ഉറപ്പാക്കാൻ ശ്രമിക്കുന്നു. പൊക്രാൻ ആണവ പരീക്ഷണത്തിന്റെ അങ്ങേയറ്റം വരെ വാജ്പേയിയുടെ കാലത്താണ് നടന്നതെങ്കിലും അതിനെല്ലാ നടപടിക്രമങ്ങളും തുടങ്ങിയതും ചെയ്തതുമൊക്കെ Narasimha റാവുവിന്റെ കാലത്താണ്. മറുഭാഗത്ത് പഞ്ചാബിലെ പ്രശ്നം മുഴുവൻ അടിച്ചമർത്തി ഇല്ലാതാക്കി. കെ പി എസ് ഗില്ലിനെ അധികാരം കൊടുത്തുകൊണ്ട് പഞ്ചാബിലെ ഭീകരവാദികളെ അടിച്ചമർത്തി ഇല്ലാതാക്കി. അത്ര ശക്തമായ ഭരണം ഒരു വശത്ത് നടന്നു. ഇതാണ് ഞാൻ പറഞ്ഞത് ഡെങ് സിയാവോപിങ്ങിന്റെ ഭരണം. ആഭ്യന്തര ഭരണത്തിൽ അതിശക്തമായ നിലപാടാണ്. അതേസമയം സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ പൊളിച്ചെഴുത്ത് നടത്തി. അങ്ങനെ ഒരു സാമ്പത്തിക അടിത്തറ Narasimha rao ഉണ്ടാക്കി കൊടുത്തത് കൊണ്ടാണ് മോദി ഇത് വളർച്ചയിലേക്ക് കൊണ്ടുവന്നത്. ഇതിന് ശ്രദ്ധിക്കേണ്ട കാര്യം, ചൈനയ്ക്കുണ്ടായ ഒരു നേട്ടം, ചൈനയുടെ പരമാധികാരിയായിരുന്ന ഡെങ് സിയാവോപിങ് അദ്ദേഹത്തിന് നിയന്ത്രിക്കുന്ന ആളെ തന്നെയാണ് പിന്നെ പാർട്ടി പിന്നീട് കൊണ്ടുവന്നത്. ആ ചൈനയിലെ തുടർച്ചയുണ്ടായി. പക്ഷെ നമ്മുടെ നാട്ടിൽ എല്ലാ ആനുകൂല്യത്തായി പോയി. പിന്നെ ആരൊക്കെയോ വന്നു, എങ്ങനെയൊക്കെ ഭരിച്ചു. വാജ്പേയി അടക്കമുള്ളവർക്ക് ആ പരിഷ്കാരം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. ഈ പരിഷ്കാരം മുമ്പോട്ട് കൊണ്ടുപോകാതെ പിന്നെ വീണ്ടും കോൺഗ്രസിലേക്ക് അധികാരം വരുന്നു. പത്ത് വർഷം കോൺഗ്രസ് ഭരിക്കുന്നു, ഒന്നും കാര്യമായി ചെയ്തില്ല. കാര്യം മൻമോഹൻ സിംഗ് ആണ് പ്രധാനമന്ത്രി ആയതെങ്കിലും അദ്ദേഹത്തിന് കൈകൾ കെട്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് Narasimha rao തുടങ്ങി വെച്ച ആ പരിഷ്കാരങ്ങൾ പിന്നീട് നിലച്ചുപോയി. അങ്ങനെയാണ് നമ്മുടെ രാജ്യം വീണ്ടും പിന്നോട്ട് പോകുന്നത്. അങ്ങനെ Narasimha rao തുടങ്ങി വെച്ച് ഇടയ്ക്ക് മന്ദഗതിയിൽ നിന്ന് ആ പരിഷ്കാരമാണ് മോദി അതിവേഗം മുമ്പോട്ട് കൊണ്ടുവന്നത്. വാസ്തവത്തിൽ നരസിംഹറാവുവിന് ശേഷം മോദി ആയിരുന്നെങ്കിൽ ഈ രാജ്യം ഒരുപാട് വളർന്നേനെ. Narasimha rao ആണ് ശില്പി, Narasimha rao ആണ് രാജ്യത്തെ വളർച്ചയിലേക്ക് നയിച്ചത്. അത് കൂടുതൽ ശക്തമായി, കൂടുതൽ ഭംഗിയായി മോദി കൊണ്ടുപോകുന്നു. മോദിക്ക് ഇച്ഛാശക്തിയുണ്ട്, ഭൂരിപക്ഷമുണ്ട്, പിന്തുണയുണ്ട്. നരസിംഹറാവുവിന് പിന്തുണയില്ല. കാരണം നെഹ്റു കുടുംബത്തിന്, അതായത് സോണിയയുടെയും മകന്റെയും പിന്തുണ ഉണ്ടായിരുന്നില്ല. അവർ നരസിംഹറാവുവിന്റെ ഓർമ്മകൾ പോലും ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇവിടെ മോദി നടത്തുന്ന ഈ പരിഷ്കാരങ്ങളുടെയൊക്കെ ശില്പി, അടിത്തറ Narasimha rao ആണ്. അതുകൊണ്ട് രാജ്യം ഇന്ന് വലിയ വളർച്ചയിലേക്ക് പോകുമ്പോൾ അതിന് ഉത്തരവാദിത്തമുള്ള നേതാവെന്ന നിലയിൽ മോദി മാറിയെങ്കിൽ ഇതിന് തുടക്കമിട്ടതും ഈ രാജ്യത്തെ പിടിച്ചു നിർത്തിയതും വാസ്തവത്തിൽ Narasimha rao. നരസിംഹറാവുവിനെ പോലൊരു പ്രധാനമന്ത്രി വന്നില്ലായിരുന്നെങ്കിൽ ഇന്ത്യ തകർന്നടിഞ്ഞേനെ. ഇത് തിരിച്ചറിഞ്ഞ് നരസിംഹറാവുവിനെ ആദരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ മോദി ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടും, ഒരു സംശയവും വേണ്ട. Narasimha rao ആദരിക്കപ്പെടേണ്ട ആളാണ്, അംഗീകരിക്കപ്പെടേണ്ട ആളാണ്. രാഷ്ട്രീയം നോക്കാതെ നരസിംഹറാവുവിന് bharat ratna കൊടുത്തു എന്ന് പറയുന്നത് വലിയ സംഭവമാണ്, രാജ്യസ്നേഹത്തിന് പ്രതീകമാണ്. ഇനി വൈകാതെ മൻമോഹൻ സിംഗിനും കൊടുക്കണം. അത് അടുത്ത തവണ ഭൂരിപക്ഷം കിട്ടിയ ശേഷം മൻമോഹൻ സിംഗിനും ഭാരതരത്നം കൊടുക്കണം. എങ്കിൽ മാത്രമേ മോദിയുടെ ചരിത്ര ദൗത്യം പൂർത്തിയാവൂ.